കൊച്ചി രൂപതയുടെ അജപാലന ശുശ്രൂഷയിൽ നിന്നും ജോസഫ് കരിയിൽ പിതാവ് രാജിവെച്ചു. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ കരിയിൽ പിതാവിന്റെ രാജി സ്വീകരിച്ചിട്ടുണ്ട്. 2009 മുതൽ 2011 വരെ പുനലൂർ ബിഷപ്പായിരുന്നു അദ്ദേഹം. 2011 മുതൽ അദ്ദേഹം കൊച്ചി ബിഷപ്പായി സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ചാണ് രാജിവെക്കുന്നത്. 1949 ജനുവരി 11-ന് ആലപ്പുഴയ്ക്കടുത്തുള്ള അർത്തുങ്കൽ ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. 1973 ഡിസംബർ 19-ന് അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചു. റോമിൽ ഉപരിപഠനം നടത്തി 1987-ൽ അൽഫോൺസിയൻ അക്കാദമിയിൽ നിന്നും ധാർമ്മിക ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കി. 1992 മുതൽ 2000 വരെ POCയുടെ ഡയറക്ടറായും കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിലിന്റെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലായും സേവനമനുഷ്ഠിച്ചു. 2000 മുതൽ 2005 വരെ കൊച്ചി രൂപതയുടെ വികാരി ജനറലായി നിയമിതനായ അദ്ദേഹം അവിടുത്തെ വൈദികർക്കും വിശ്വാസികൾക്കും വിലമതിക്കാനാവാത്ത മാർഗനിർദ്ദേശങ്ങളും പിന്തുണയുമാണ് നൽകിയത്. കേരള റീജിയണൽ latincatholic കൗൺസിലിന്റെ പ്രസിഡന്റായ അദ്ദേഹം സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ചാണ് രാജിവെക്കുന്നത്. Vox news bureau, Kochi.